Hello, good morning. അപ്പൊ എൻ്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എൻ്റെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് പത്ത് ഗ്രാമിന്റെ ലോട്ടസ് എട്ട് പിടി താലിമാല കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലക്കാട് കുറച്ച് നെക്ലസുകൾ എയ്റ്റീൻ ക്യാരറ്റിന്റെ കുറച്ച് ചെയ്യട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആദ്യം കാണിക്കുന്നത് ഈ പത്ത് ഗ്രാമിന്റെ ലോട്ടസ് തന്നെയാണ്, കാണിച്ചു തരാം കേട്ടോ. എട്ട് പിടിയിൽ വരുന്ന പത്ത് ഗ്രാമിന്റെ ലോട്ടസ് ഇട്ടാ താലിമാലയായിട്ട്. നല്ല പൊലിമയായിരിക്കും ലോട്ടസ്, അറിയാലോ, നല്ല പോളിച്ചയില് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ പത്ത് ഗ്രാമിന്റെ ലോട്ടസ്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കും പത്ത് ഗ്രാമിന്റെ ഒരു മിഷീൻ ചെയ്യാൻ. ഇതിന് പേര് സുന്ദരി എന്നാട്ടോ നമ്മള് പറയാ. പല കടയിൽ പല പേരുണ്ടാവും. ഉരുണ്ടിട്ടുള്ള ഒരു മിഷീൻ ചെയ്യാനാണ് കേട്ടോ. പത്ത് ഗ്രാമിന്റെ ഒരു താലിമാലയാണിത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് സിലോ ചെയ്യാൻ. പത്ത് ഗ്രാമിന്റെ താലിമാല വരുന്ന, സോറി, സിലോ ചെയ്യട്ടാ, നോക്കിയോളൂ, പത്ത് ഗ്രാമിന്റെ സിലോ ചെയ്യാനാണ് കേട്ടോ. അടുത്തത് നമുക്ക് അടുത്ത മോഡൽ വരുന്നത് ഉർവശി ചെയ്യട്ടാ. പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയില് ഉർവശി ചെയ്യ, നോക്കിയോളൂ, നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയിൽ വീണ്ടും വരുന്നത് എസ് എസ് ലീഫാണ്. ഇതൊക്കെ താലിമാലിക്ക് നല്ല പൊലിമോട് കൂടിയിട്ടുള്ള മാലകളാണ് കേട്ടോ. രണ്ട് പവന്റെ പോളിച്ച് വരും. എസ് ചെയിൻ ആണ് കേട്ടോ പത്ത് ഗ്രാമിന്റെ എട്ട് പിടി. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയിൽ ഉറിച്ചെയ്യുണ്ട്, നോക്കിയോളൂ. എട്ട് പിടിയുടെ ഉറി മോഡൽ താലിമാല കേട്ടോ. പിന്നെ നമുക്ക് പത്ത് ഗ്രാമിന്റെ താലിമാല വീണ്ടും വരുന്നത് സച്ചിൻ ടൈപ്പ്, നല്ല പൊലിമയില് വരുന്ന സച്ചിന്റെ ചെയിനാണ് കേട്ടോ, എട്ട് പിടി, നോക്കിയോളൂ. പിന്നെ നമുക്ക് ഗാംഗുലി വരുന്നുണ്ട്, കാണിച്ചു തരാം. എട്ട് പിടിയിൽ തന്നെ നല്ല പൊലിമോട് പൊലിമോട് കൂടിയിട്ടുള്ള ഗാംഗുലി ചെയ്യട്ടാ. പിന്നെ നമുക്ക് പത്ത് ഗ്രാമിന്റെ വീണ്ടും സവിധം കട്ട താലിമാല, സവിധം കട്ട ട്ടാ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ സിലോ കട്ട വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എട്ട് പിടിയിൽ തന്നെ പത്ത് ഗ്രാമിന്റെ സിലോ ചെയ്യൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഡോൺ സച്ചിൻ ഉണ്ട് കേട്ടോ. ഡോൺ സച്ചിൻ നല്ല പൊലിമോട് പൊലിമോട് കൂടിയിട്ടുള്ള ചെയിനാണ് ഡോൺ സച്ചിൻ ട്ടാ. പിന്നെ നമുക്കൊരു ന്യൂ ഡിസൈൻ വന്നിട്ടുണ്ട്, നല്ല പോളിച്ചയിൽ വരുന്ന പത്ത് ഗ്രാമിന്റെ വീണ്ടും ഒരു താലിമാല, അത് പുതിയ മോഡലാണ് ട്ടാ. പിന്നെ നമുക്ക് സേവാങ് മോഡലുണ്ട്, പത്ത് ഗ്രാമിന്റെ എട്ട് പിടി സേവാങ് കേട്ടോ. ഇതിന്റെ കണ്ണികൾ ഇത്തിരി അടുപ്പിച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, ഇത്തിരി പോളിച്ച കൂടിയിട്ട് ഇത്തിരി ബലത്തിൽ വരുന്ന സംഭവമാണ് സേവാങ്.
പിന്നെ നമുക്ക് ഉറിച്ചെയിൻ, ഉറിയിൽ കട്ട, അതായത് ഉറിച്ചെയിൻ വന്നിട്ട് ഇവിടെ സൈഡിൽ കട്ടകൾ വരുന്ന മോഡലാണ് കേട്ടോ ഉറിക്കട്ട എന്ന് പറയുമ്പോൾ. ഇതും പത്ത് ഗ്രാം തന്നെയാണ് എട്ട് പിടി വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത് സവിധം, സവിധം കട്ട കാണിച്ചു. അടുത്ത് സവിധം ഉണ്ട് കേട്ടോ, കട്ടയില്ലാത്തത്. നല്ല ബലമുള്ള സവിധം അറിയാലോ, അത്യാവശ്യം ബലം ഉണ്ടാവും, കാണാൻ പോളിച്ചുണ്ടാവും കേട്ടോ. പത്ത് ഗ്രാമിന്റെ എട്ട് പിടി താലിമാല. പിന്നെ നമുക്ക് പണ്ടത്തെ ഒരു മോഡല് താര സീമ എന്നൊക്കെ പറയുന്ന പത്ത് ഗ്രാമിന്റെ എട്ട് പിടി താലിമാല കേട്ടോ. പിന്നെ നമുക്ക് സച്ചിൻ ചെയിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് നോക്കിയോളൂ. കണ്ണിത്തിരി അടുത്തടുത്ത് വരുന്ന സംഭവമാണ് കേട്ടോ, പത്ത് ഗ്രാമിന്റെ തന്നെ എട്ട് പിടി. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ബോളുറി, പത്ത് ഗ്രാമിന്റെ എട്ട് പിടി ബോളുറി കേട്ടോ. പിന്നെ സിലോ നേരത്തെ കാണിച്ചു, അതുപോലെ തന്നെ സിലോ കട്ട പത്ത് ഗ്രാമിന്റെ താലിമാല, സിലോ കട്ട. ഇത് നമുക്ക് റയൽ ചെയിൻ വരുന്നുണ്ട് കേട്ടോ, നല്ല പോളിച്ചയിൽ വരുന്ന സംഭവമാണ്. പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയില് റയൽ മാല. ഇത് നമുക്കൊരു പുതിയ ഡിസൈനാണ്, നല്ല പൊലിമോട് കൂടിയിട്ടുള്ള ന്യൂ ഡിസൈൻസ്, പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയിട്ടാ. അത് വേറൊരു പുതിയ മോഡലുണ്ട്, നോക്കിയോളൂ. പത്ത് ഗ്രാമിന്റെ എട്ട് പിടി തന്നെ. അതുപോലെ മോഡല് വീണ്ടും കുറെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇതുണ്ട്, പീസുകളുണ്ട് പത്ത് ഗ്രാമിന്റെ എട്ട് പിടിയില്. ചിലത് ഒമ്പത് പിടിയും വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല പൊലിമയുള്ള മാലകളാണ്, താലിമാലകള്. അത് ഞാൻ പാലക്ക കാണിച്ചു തരാം. പാലക്കയുടെ ഡിസൈൻ. പാലക്ക നമുക്കൊരു വലിയൊരു നെക്ലസ് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് നോക്കട്ടെ കേട്ടോ ആദ്യം. അതിന്റെ വെയിറ്റ് നമുക്ക് വരുന്നത് നോക്കിയോളൂ, നാലര പവൻ. നാലര പവന്റെ ഗ്രീൻ കളർ പാലക്ക കേട്ടാ. വലിയ ടൈപ്പാണ് കേട്ടോ. അതാണ് ഈ വെയിറ്റ് വരുന്നത്. ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, നോക്കിയോളൂ. അതായത് പച്ച കളർ പാലക്ക, പിന്നെ ഈ പിങ്ക് സ്റ്റോൺ അങ്ങനെയാണ് വരാട്ടാ. ഈ പച്ചക്ക് പകരം നമുക്ക് റെഡ് ബ്ലൂ ഒക്കെ നമുക്ക് ഓർഡർ ആക്കി ചെയ്ത് തരാൻ കുഴപ്പമില്ല. അടുത്ത് വരുന്നത് പാലക്ക രണ്ടര പവൻ. ഇത് നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. സ്റ്റോൺ അടക്കമുള്ള വെയിറ്റുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിന് മുന്നുള്ള അങ്ങനെ തന്നെയാണ്, സ്റ്റോൺലെസ് വരും. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പാണ്. കുറച്ച് ചെയിൻ വരുന്ന പാലക്ക കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ ചെയിൻ വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഈ പാലക്കാരന് വേറൊരു റൗണ്ട് ഷേപ്പ് വന്നിട്ടുണ്ട്. മൂന്നര പവന്റെ ത്രെഡുമ്മ വലിയ ലോക്കറ്റ്. ഇതിപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ, ട്രഡീഷണൽ ആയിട്ടാണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടൈപ്പാണ്. നെക്ലസ് മോഡൽ ഉപയോഗിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് വരുന്നത് പാലക്കാരുടെ ഉള്ളിലൊരു കൃഷ്ണൻ മോഡല്, മൂന്നേകാൽ പവൻ. നോക്കിയോളൂ, അടിപൊളി മോഡലാണ് കേട്ടോ. ഇപ്പൊ കൃഷ്ണന്റെ ഒരു പുതിയ മോഡൽ ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ ഉള്ളില്. നെക്സ്റ്റ് വൺ വരുന്നത് നാഗപടം വരുന്നുണ്ട്, രണ്ടര പവൻ. നോക്കിയോളൂ, ഗ്രീൻ നാഗപടം, അതിന് ചുറ്റില് നമ്മൾ പിങ്ക് സ്റ്റോൺ വരുന്നൊരു മോഡലാണ് കേട്ടോ. ത്രെഡും തന്നെ ലോക്കറ്റ് ആയിട്ട്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ചെറിയൊരു പാലക്ക, മൂന്ന് കട്ടയുള്ളൊരു പാലക്ക കേട്ടോ. അതിന്റെ വെയിറ്റ് നമുക്ക് പത്ത് ഗ്രാം ഉള്ളൂ. സെന്ററിലൊരു ലോക്കറ്റും പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ചെറിയ പാലക്ക, പത്ത് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അതായത് അത്രയ്ക്കുള്ള വെയിറ്റേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം വരുന്നത് ട്രഡീഷണൽ ലക്ഷ്മിയിൽ വരുന്നൊരു നെക്ലസ്. വെയിറ്റ് നമുക്ക് രണ്ടേകാൽ പവൻ. നോക്കിയോളൂ കേട്ടോ. പാലിക്കൊന്നുമില്ല, പിങ്ക് സ്റ്റോൺ മാത്രമേ ഉള്ളൂ, ട്രഡീഷണൽ ആയിട്ടാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് അടുത്ത് നമുക്ക് വരുന്നത് കൃഷ്ണനാണ് കേട്ടോ. റേറ്റ് നമുക്ക് രണ്ടര പവൻ തന്നെ, പിങ്ക് സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ളിൽ കൃഷ്ണൻ നോക്കിയോളൂ, നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ഉള്ളിൽ കൃഷ്ണൻ ഓടക്കുഴൽ ഊതുന്നൊരു പിക്ചറാണ് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലക്ഷ്മി. ലക്ഷ്മിയുടെ ട്രഡീഷണല് രണ്ടേകാൽ പവൻ തന്നെ കേട്ടോ. ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. ഇതൊക്കെ ട്രഡീഷണൽ ആട്ടോ, പാലക്കായാലും ലക്ഷ്മി ആയാലും ഒക്കെ ട്രഡീഷണൽ ആണ്. ഇത് നമുക്ക് കുറച്ച് വള വന്നിട്ടുണ്ട്, നല്ല പൊലിമയില് ഒരു വള ഒരു പവന്റെ വളകളാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ എടുക്കാം, ഡബിളാക്കി വേണമെങ്കിൽ എടുക്കാം. ഉള്ളിൽ പ്ലാസ്റ്റിക് വളയുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കാണാൻ നല്ല ഭംഗിയുണ്ട്, കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലാണ് കേട്ടോ. തോടി വളയാണ്. പിന്നെ നമുക്ക് അടുത്ത വള ആറ് ഗ്രാം വരുന്നുള്ളൂ. നല്ല പൊലിമോട് കൂടിയിട്ടുള്ള ഒരു വള ആറ് ഗ്രാം കേട്ടോ. ഇത് സെയിം തന്നെ ഉള്ളിൽ നമുക്ക് പ്ലാസ്റ്റിക് വള ഇടുന്നൊരു പാറ്റേൺ ആണ്. നല്ല പൊലിമിന്റെ ആറ് ഗ്രാം ആയാലും അത്യാവശ്യം നല്ല പോളിച്ചയിലുള്ള സംഭവം കേട്ടോ. കല്യാണ പാർട്ടിക്ക് ആയാലും നമുക്ക് സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഒരു പവന്റെ വള കേട്ടോ, തോടി വള തന്നെ. ഇതൊരു സ്പെഷ്യൽ ഡിസൈൻ ആട്ടോ, നല്ല കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് ഉള്ളിൽ വേണമെങ്കിൽ പ്ലാസ്റ്റിക് വള ഇടാം, കുഴപ്പമില്ല. നല്ല കാണാൻ ഭംഗിയുണ്ട്. ഒരു വള ഒരു പോട്ടാ. അടുത്ത് നമുക്ക് വരുന്നത് ഇതും ഒരു പവൻ തന്നെ കേട്ടോ, തോടി വള ഒരു പവൻ തന്നെ. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ആറ് ഗ്രാം, ആറ് ഗ്രാം അളവ് ചെറിയ അളവാട്ടാ. ഇതിപ്പോ നമുക്ക് രണ്ടോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. ചെറിയൊരു അളവിൽ വരുന്ന ആറ് ഗ്രാമിന്റെ വളയാണ് കേട്ടാ. ഉള്ളില് പ്ലാസ്റ്റിക് വള വരുന്ന ആറ് ഗ്രാമിന്റെ വള. ഇത് നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് കുറച്ച് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എയ്റ്റീൻ ക്യാരറ്റിന്റെ ചെയിൻ കാണിച്ചു തരാം, നോക്കിയോളൂ. Rose gold, white gold, yellow gold. അങ്ങനെ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ്ഡ് വരും. അങ്ങനെ പല പല പാറ്റേണിൽ സ്റ്റാർട്ടിങ് നമുക്കൊരു ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി തൊട്ട് വരുന്ന മോഡലുകളാണ് കേട്ടോ. ഒന്ന് ഇരുന്നൂറ് തൊട്ടൊരു രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം വരെ, നാല് ഗ്രാമിലൊന്നും വരില്ല. എന്ന് വെച്ചാൽ എയ്റ്റീൻ ക്യാരറ്റ് ചെയിൻ ആയതുകൊണ്ടേ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. പിന്നെ ഡയമണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, തിളങ്ങി നിൽക്കും കേട്ടോ. അതേപോലത്തെ ഒരു മോഡലാണ് എയ്റ്റീൻ ക്യാരറ്റ് ചെയിനുകൾ. സിമ്പിൾ സിമ്പിൾ പാറ്റേൺ. നമുക്ക് ഡെയിലി യൂസ് ഒക്കെ കോളേജ് വെയർ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ബലം ഉണ്ടായിരിക്കും. എയ്റ്റി ക്യാരറ്റ് ആകുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും. വെയിറ്റ് കുറഞ്ഞാലും അത്യാവശ്യം നല്ല ബലത്തിലാണ് കിടക്കട്ടാ. പിന്നെ അത്രയ്ക്ക് വലിയ കുളത്തി വലിച്ചാലും പൊട്ടുള്ളൂ. അല്ലാതെ നോർമലായിട്ട് ഉപയോഗിക്കുമ്പോൾ പൊട്ടല് വരില്ല. സിമ്പിൾ ടൈപ്പാ. അപ്പോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി കമന്റിൽ ഇട്ടോട്ടെ, ഏതൊക്കെ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാൻ, കുഴപ്പമില്ല. നമുക്ക് ഡിസൈൻസുകൾ കമന്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഷോപ്പ് ആരും മറക്കരുത്, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. അതുപോലെ സിംഗിൾ പാർട്ടി ആയാലും വെഡിങ് പാർട്ടി എന്നെ വിളിച്ചോളൂ, നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.